നായികയുമായി പാർക്കിലെ ബെഞ്ചിലിരിക്കുന്ന സുബൈർ താൻ കൊണ്ടുവന്ന സ്വർണ്ണാഭരണ പൊതി അവൻ നായികയെ ഏൽപ്പിച്ച് പറയും, ഇത് ഇത്തിരി സ്വർണ്ണവാ, എന്റെ ഉമ്മാന്റേതാ. ഉമ്മ മരിച്ചുപോയിട്ടും ഞാനിത് നിധി പോലെ കളയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നീ ഇത് കൊണ്ടുപോയി നിന്റെ അനിയത്തിയുടെ കല്യാണം ഭംഗിയായി നടത്തിക്കോ. അവൾ അത് വാങ്ങി തന്റെ ബാഗ് തുറന്ന് അതിൽ വെച്ചു. ഒരു കള്ളൻ ഇതെല്ലാം നിരീക്ഷിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു. സുബൈറിന്റെയും നായികയുടെയും ശ്രദ്ധ വേറെ എവിടെയോ ആയപ്പോൾ അവൻ അവരുടെ പിറകിലൂടെ വന്ന് നായികയുടെ കയ്യിലിരുന്ന ബാഗ് തട്ടിപ്പറിച്ചോടുന്നു. ഇക്ക, എന്റെ ബാഗ് ദേ കള്ളൻ കൊണ്ടുപോകുന്നു. അവൾ സുബൈറിനെ നോക്കി നിലവിളിച്ചു. നായികയുടെ ബാഗ് വീണ്ടെടുക്കാനായി സുബൈർ കള്ളന്റെ പിറകെ ഓടുന്നു. കുറെ നേരത്തെ ഓട്ടത്തിനു ശേഷം അവനെ കിട്ടും. പക്ഷെ അവിടെ സുബൈറിനെ പ്രതീക്ഷിച്ച് വേറെ മൂന്നാൽ ആൾക്കാരുണ്ടാവും. അവർ വട്ടം ചേർന്ന് സുബൈറിനെ ആക്രമിക്കും. പക്ഷെ അവരെയെല്ലാം നിമിഷ നേരം കൊണ്ട് സുബൈർ അടിച്ച് പരുവാക്കി ബാഗ് എടുത്ത് സുബൈർ നായികയെ ഏൽപ്പിക്കുന്നു. ക്ലൈമാക്സ് രംഗം ചിത്രീകരിച്ചതോടെ ഡയറക്ടർ കട്ട് പറഞ്ഞു. ഡയറക്ടർ വന്ന് സുബൈറിനെ അഭിനന്ദിച്ചു. സുബൈർ നന്നായിരിക്കുന്നു കേട്ടോ, ഷൂട്ടിംഗ് കഴിഞ്ഞ് കിട്ടാനുള്ള പേയ്മെന്റ് സെറ്റിൽ ചെയ്തോളൂ. Thank you sir, അവൻ വിനയപൂർവ്വം പറഞ്ഞു. നീണ്ടുനിന്ന ആ സിനിമയുടെ 45 ദിവസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു. സുബൈറിന് ബാക്കിയുള്ള പ്രതിഫലം കൂടി ലഭിച്ചപ്പോൾ അവൻ നാട്ടിലേക്ക് വണ്ടി കയറി. എത്ര നാളായി ഫിദയെയും ഉമ്മയെയും കാണാതെ. അവരെ കാണാൻ അവന് കൊതിയായി. അന്നത്തെ പകൽ അബ്ദുറഹ്മാനും റംലയും ബീച്ചിലും പാർക്കിലും പല കാഴ്ചകളും കണ്ട് നവദമ്പതികളുടെ എക്സൈറ്റ്മെന്റോടെ കൈപിടിച്ച് ചേർന്നിരുന്ന് സമയങ്ങൾ ചിലവഴിച്ചു. ഒരു ഉത്തമ ദമ്പതികൾക്ക് ചേർന്ന ഭാവപ്പകിട്ടോടും പെരുമാറ്റ മികവോടും റംലയും തന്റെ ഭാഗം നന്നായി പെർഫോം ചെയ്തു. അബ്ദുറഹ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത ഒരു സ്വപ്നസുന്ദര ജീവിതം കൈവന്നതുപോലെയുള്ള അനുഭവം. തനിക്ക് ഇതിനേക്കാളും മുന്നേ തന്നെ ഇതൊക്കെ പറ്റുമായിരുന്നു. സത്യത്തിൽ ജമീലയുടെ സ്മരണകളിൽ നിന്നും സ്വയം മോചനം ലഭിക്കാൻ താൻ ശ്രമിച്ചില്ലായിരുന്നു. ഇതിപ്പോ മകളുടെ പ്രേരണ കൊണ്ട് സഹിക്കാൻ പറ്റാതായപ്പോഴാണല്ലോ താൻ ഈ വഴിക്ക് ചിന്തിച്ചത്. ഏതായാലും ഐഹിക ജീവിതത്തിന്റെ ബാക്കി ഭാഗങ്ങൾ തമ്പുരാന്റെ മുന്നിൽ നന്നായി അഭിനയിച്ച് കാണിക്കണമല്ലോ, അങ്ങനെ കൂട്ടിയാ മതി. അങ്ങനെയായിരുന്നു അബ്ദുൾ റഹ്മാന്റെ മനസ്സ് പുതിയ ജീവിതത്തെക്കുറിച്ച് പ്രതിവചിച്ചത്. റംലിക്കാണെങ്കിൽ ലോട്ടറി അടിച്ചതുപോലെയാണ്. ജീവിക്കാൻ ഗതിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് എവിടെയോ മണ്ണടിഞ്ഞു പോകേണ്ട ജീവിതം ഒരു ട്വിസ്റ്റ് പോലെ സൗഭാഗ്യത്തിന്റെ വഴികളിലേക്ക് സഞ്ചരിച്ചു. അതിന്റെ ഉന്നതിയിലേക്ക് കുതിക്കുകയാണ്. അങ്ങനെ പകൽ മുഴുവനും പ്രകൃതി ഭംഗികൾ ആസ്വദിച്ച അവർ പിന്നീട് കയറിയത് ആ പട്ടണത്തിലെ ഏറ്റവും മുന്തിയ ഹോട്ടലിലായിരുന്നു. 5 സ്റ്റാർ ലെവലിലുള്ള റിസോർട്ട്. അവിടെ ഇരിക്കുമ്പോൾ അവൾ ഓരോന്നോർത്തു. റംല ഇന്നുവരെ അവിടെ വന്നിട്ടില്ല. അഷ്റഫിനാണെങ്കിൽ ഡോക്ടറായിട്ട് പോലും ആർഭാട ജീവിതം അത്ര കണ്ട് ഇഷ്ടമല്ല. എങ്കിലും ജീവിതത്തിൽ നല്ല നല്ല മുഹൂർത്തങ്ങൾ അഷ്റഫ് അവൾക്ക് സമ്മാനിച്ചിരുന്നു. അതൊക്കെ തട്ടിമാറ്റിയിട്ടാണ് അവൾ വേണ്ടാത്ത പണിക്ക് പോയത്. അഷ്റഫിനെ ഉപേക്ഷിച്ച് പോയപ്പോ തൊട്ട് ജീവിത സുഖങ്ങൾ അവളെ കൈവിട്ടു പോയിരുന്നു. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കവേ അബ്ദുൾ റഹ്മാൻ ഓർഡർ ചെയ്ത ഫുഡ് മുന്നിൽ വന്നു. അതിൽ നിന്നൊക്കെ ആസ്വാദ്യകരമായ ഗന്ധം പരന്നു. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ഐറ്റംസ് നോക്കിയപ്പോൾ അവളുടെ വായയിൽ വെള്ളം നിറഞ്ഞു. കഴിച്ചോ റംല, ഇതൊക്കെ നിനക്കുള്ളതാണ്. അബ്ദുൾ റഹ്മാൻ അതിൽ നിന്നും ഒരു കപ്പ് സൂപ്പെടുത്ത് കഴിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. റംല കഴിച്ചു തുടങ്ങി. സന്ധ്യയായപ്പോൾ സുബൈർ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ടാക്സി പിടിച്ചാണ് അവൻ വീട്ടിലേക്ക് വന്നത്. ഹായ് എന്ന് ഫിദയെ വിഷ് ചെയ്തുകൊണ്ട് ബാഗും പിടിച്ച് ഒരു ചെറു പുഞ്ചിരിയോടെ അകത്തു കയറവെ ഫിദ അവനെ നോക്കി. കുറെ നാളത്തെ മേക്കപ്പിന്റെ ഗുണം അവന്റെ മുഖത്ത് കണ്ടു.
അടിപൊളി സുന്ദര കുട്ടപ്പനായിട്ടുണ്ടല്ലോ. അവൾ അങ്ങനെ ഒരു കമന്റ് പാസ്സാക്കി. ആണോ, thanks. അല്ല, നീയും മാറിയിട്ടുണ്ടല്ലോ, മുഖവും കവിളും തടിച്ചു വന്നല്ലോ. അതൊക്കെ ഗർഭകാലത്ത് എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണ് മോനെ. കുറച്ച് നീരും കുറെ കൊഴുപ്പൊക്കെ വന്ന് അവർ വേറൊരു പെണ്ണായി മാറും. ഉമ്മ സ്ത്രീകളുടെ ഗർഭകാല അനുഭവം പറഞ്ഞു. അത് കൊള്ളാം, വലിയ തടിച്ചയായി മാറുമോ എന്തോ. സുബൈർ ഫിദയെ നോക്കി കളിയാക്കി പറഞ്ഞു. മോനെ, നിനക്ക് സുഖം തന്നെയല്ലേ? കുറെ മെലിഞ്ഞതുപോലെയുണ്ടല്ലോ. അതേ ഉമ്മ, സുഖമാണ്. പിന്നെ ശരീരമൊക്കെ ഇങ്ങനെ ആക്കിയതാണ്. കഥാപാത്രത്തിനനുസരിച്ച് മേക്ക് ഓവർ ചെയ്തു, ഭക്ഷണമൊക്കെ കുറച്ചുകൊണ്ട്. എന്നാലും പട്ടിണി കിടന്ന് എൻ്റെ സുബൈറിന്റെ വണ്ണമൊക്കെ പോയപ്പോ ചെറിയ ചെക്കനെ പോലെയുണ്ട്. കാണുമ്പോ എനിക്ക് സങ്കടാവുന്നു. ആണോ? എങ്കിലും ഉമ്മ, ഞാൻ ഇപ്പൊ തന്നെ തിന്ന് വണ്ണം വെച്ചേക്കാം. ഉമ്മ പോയി ഫുഡ് എടുത്ത് വെക്ക. അവൻ തമാശയോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ കുളിച്ച് ഫ്രഷായി വാ, ഞാൻ അപ്പോഴേക്ക് ഫുഡ് എടുത്ത് വെക്കാം. ഒരു മിനിറ്റ് ഉമ്മ. അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫിദയുടെ കയ്യും പിടിച്ച് അവളെയും കൊണ്ട് നേരെ റൂമിനകത്തേക്ക് കയറി ആ വാതിലടച്ചു. ഇത്രയും നാൾ ഇക്കായെ പിരിഞ്ഞപ്പോ എനിക്ക് എന്തൊരു സങ്കടമായിരുന്നു എന്നറിയോ? ഇടയ്ക്ക് ബർത്ത്ഡേ സർപ്രൈസ് കിട്ടിയപ്പോ സന്തോഷായി. പിന്നെ അന്ന് കൊടുത്തയച്ച ഈ സ്വർണ്ണ റിങ്ങും. അവൾ തന്റെ കയ്യിലുള്ള മോതിരം അവന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ നിന്റെ ബർത്ത്ഡേ ഡേറ്റ് ഞാൻ അറിയാതെ പറഞ്ഞു പോയപ്പോ അവന്മാർ ചെയ്ത പണിയാ. എന്നിട്ട് അവൻ ബാഗ് തുറന്ന് അവർ നൽകിയ നോട്ടുകെട്ടുകൾ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവൾ അത് വാങ്ങി അലമാരയിൽ സൂക്ഷിച്ചു. സുബൈർ സ്നേഹത്തോടെ ഫിദയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മോനെ, ചെന്ന് കുളിച്ചിട്ട് വാടാ. ഉമ്മാന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഫിദയെ തന്റെ നെഞ്ചോട് ചേർത്ത് എത്ര നേരമെന്നറിയാതെ അങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്ന സുബൈർ ഉണർന്നത്. ചെല്ല്, കുളിച്ചിട്ട് വാ. ഫിദ സുബൈറിനെ മോചിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ മുകളിൽ നിന്നും അടിപൊളി ഡ്രസ്സൊക്കെ ചെയ്ത് റംലയും അബ്ദുൾ റഹ്മാനും ഓഫീസിൽ പോകാൻ വേണ്ടി ഒരുങ്ങി വന്നു. മോളെ, ഞങ്ങൾ ഓഫീസിൽ ചെല്ലട്ടെ, അവിടുത്തെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഹാളിലെ സെറ്റിയിലിരുന്ന് മൊബൈൽ കണ്ണും നട്ടിരിക്കുന്ന മകൾ റയയെ നോക്കി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. റയ രണ്ടുപേരെയും മാറി മാറി നോക്കി. ശരി ശരി, അപ്പൊ രണ്ടുപേരും ഇന്ന് തന്നെ ജോലി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു അല്ലേ? നടക്കട്ടെ. തന്നെ ഒറ്റക്കാക്കി പോകുന്നതിന്റെ കുശുമ്പോടെ അവൾ പറഞ്ഞു. പോയി വരട്ടെ മോളെ. റംല പ്രത്യേകം അനുമതി ചോദിച്ചു. ശരി റംലീത്ത. അബ്ദുൾ റഹ്മാനും റംലയും ഒന്നിച്ച് കാറിൽ കയറി കമ്പനിയിലേക്ക് പോയി. രാവിലെ സുബൈർ ബൈക്കുമായി കവലയിലെ തന്റെ കൂട്ടുകാരുടെ അടുത്തെത്തി. അവനെ കണ്ടപ്പോ കൂട്ടുകാർ ചോദിച്ചു, എങ്ങനെയുണ്ട് മച്ചാനെ ഷൂട്ടിംഗ്? അടിപൊളിയായിരുന്നു, കൊച്ചിയിലെ ഷൂട്ടിങ്ങും പിന്നെ കൊച്ചിയും. എടാ നജുമു, ഇപ്പൊ തന്നെ സുബൈറിന്റെ കൂടെയുള്ള സെൽഫി എടുത്തോ, ഇനി ആ പടം റിലീസായ ഇവനെ പിടിച്ചാ കിട്ടില്ല. ഒരു കൂട്ടുകാരൻ നജുമുവിനോട് പറഞ്ഞു. അത് ശരിയാ, സിനിമ ഫീൽഡിൽ എത്തിയാ പിന്നെ അവർ വന്ന വഴി മറക്കും. ഞാൻ അങ്ങനെയൊന്നും അല്ല മച്ചാനെ, എനിക്ക് നിങ്ങളെ കഴിഞ്ഞേ എന്തുമുള്ളൂ. ആണല്ലോ, അപ്പൊ സിനിമയിൽ നിന്നും കുറെ പ്രതിഫലം കിട്ടിയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ചെലവ് ചെയ്യണം, ഫുഡ് വാങ്ങിച്ചു താടാ. അതിനെന്താ കുഴപ്പം, വാങ്ങിച്ചു തരാലോ. സുബൈർ അവരെയും കൊണ്ട് അവിടെയുള്ള ഹോട്ടലിൽ കയറി കൂട്ടുകാർക്കൊക്കെ മതിയാവുവോളം ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. എടാ മറ്റേതില്ലേ? കൂട്ടുകാർ സുബൈറിനോട് ചോദിച്ചു. ഞാനത് നിർത്തി, അതുകൊണ്ട് മറ്റുള്ളവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതും നിർത്തി. എടാ ഇവ മൊത്തം മാറിയിടാ, സ്വഭാവവും അവന്റെ രൂപവും. മാറണം മച്ചന്മാരെ, നമുക്ക് നമ്മുടെ വിധി മാറ്റാനാവില്ല, പക്ഷെ നമ്മുടെ ശീലങ്ങൾ മാറ്റാം. ആ ശീലങ്ങൾ നമ്മുടെ വിധിയെയും മാറ്റാൻ ശക്തിയുണ്ട്. എടാ നജുമു, ഇത് കലാം സാറിന്റെ ഉപദേശമല്ലേ?
അയാളുടെ ഉപദേശവും പ്രവൃത്തിയെല്ലാം ജനനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാണ്ട് കേട്ട് തള്ളാനുള്ളതല്ല. സുബൈറിലുള്ള മാറ്റം സുഹൃത്തുക്കളെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചു. എന്തായാലും നന്മയും ജീവിത വികസനവും വരുമ്പോൾ ഏതൊരാളും മാറും. അവരിൽ അന്തർലീനമായ തിന്മകളൊക്കെ അപ്പോൾ ഓടി ഒളിക്കും. കർമ്മങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അവരിൽ തന്നെ മറഞ്ഞു നിന്നിരുന്ന ജന്മഗുണങ്ങൾ പുറത്തുവരും. അതുവഴി അവരൊരു പുതിയ ആളായി അറിയപ്പെടും. ഏതാണ്ട് അതാണ് സുബൈറിലുണ്ടായത്. സുഹൃത്തുക്കൾക്കും അവനെ അനുകരിക്കണമെന്ന് തോന്നിപ്പോയി. ഉപ്പ, റംലത്തെ ഇനി ജനറൽ മാനേജറായി ജോലി ചെയ്യിപ്പിക്കാതെ നമ്മുടെ കമ്പനിയുടെ MD ആക്ക്. ഉപ്പ CEO ആയിരിക്കുമ്പോൾ ഉപ്പാന്റെ ഭാര്യയല്ലേ MD ആയിരിക്കേണ്ടത്? അല്ല മോളെ, ഞാൻ നിന്നെയാണ് MD ആക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മോളെ MBA കഴിഞ്ഞ് വന്ന ശേഷം കമ്പനി നിന്നെ ഏൽപ്പിക്കാനായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പുതിയ കമ്പനി തുടങ്ങി എൻ്റെ പഠിപ്പിന്റെ മികവിൽ എങ്ങനെ ഒരു കമ്പനി വളർത്തിയെടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ഉപ്പയും വല്യപ്പയും പടുത്തുയർത്തിയ കമ്പനിയുടെ ഒരു പോസ്റ്റിലിരിക്കാൻ വേണ്ടിയാണോ? അങ്ങനെയാണെങ്കിൽ ചെന്നൈയിലേക്ക് പോയിട്ട് പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ. പരീക്ഷ എഴുതി ജയിച്ചു വന്നാൽ മോള് പ്രൊജക്ട് തയ്യാറാക്ക്, നമുക്ക് പുതിയ കമ്പനി തുടങ്ങാം. അതെ ഉപ്പ, എൻ്റെ മനസ്സിലൊരു പ്രോജക്റ്റ് ഉണ്ട്, ഞാനത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയമാവുമ്പോൾ ഉപ്പയെ അറിയിക്കാം. അപ്പോ റംലയെ MD ആക്കാം അല്ലേ? അതെ ഉപ്പ, അതാ ഞാനും പറഞ്ഞത്. അപ്പോ ഇന്ന് രാത്രി നമ്മുടെ കമ്പനിയുടെ സ്റ്റാഫ് നമുക്കായി ഒരുക്കിയ റിസപ്ഷനിൽ ആ കാര്യം പറയാമല്ലേ? തീർച്ചയായും ഉപ്പ, റംലൈത്താക്ക് അതൊരു സർപ്രൈസ് ആവട്ടെ. അന്ന് രാത്രി അബ്ദുൾ റഹ്മാന്റെ സ്റ്റാഫുകളുടെ വക അബ്ദുറഹ്മാനും റംലയ്ക്കും ഗംഭീര റിസപ്ഷൻ പാർട്ടിയാണ് കോഴിക്കോട് സിമില ഹോട്ടലിൽ ഏർപ്പാടാക്കിയിരിക്കുന്നത്. സന്ധ്യയായപ്പോൾ റംലയും അബ്ദുൾ റഹ്മാനും റേയും വീട്ടിൽ നിന്ന് പാർട്ടിക്ക് പോകാനിറങ്ങി. ഉപ്പ, ഞാൻ ഓടിക്കാം, നിങ്ങൾ രണ്ടുപേരും പിറകിലിരുന്നാട്ടെ. റേ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. അബ്ദുറഹ്മാനും റംലയും കല്യാണ റിസപ്ഷൻ ആയതിനാൽ നവവധൂവരന്മാരുടെ വേഷത്തിലാണ്. മകൾ ഡ്രൈവ് ചെയ്യുന്ന കാറിൽ അവരങ്ങനെ ആ ഹോട്ടൽ ലക്ഷ്യമാക്കി നീങ്ങി. അവർ സിമില ഹോട്ടലിൽ എത്തിയപ്പോൾ തന്നെ അബ്ദുൾ റഹ്മാന്റെ കമ്പനിയുടെ സ്റ്റാഫുകൾ അവരെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ച് അവരെ വേദിയിലേക്ക് ആനയിച്ചു. അവിടെ വെച്ച് പലരും അവരെ അനുമോദിച്ച് സംസാരിച്ചു. ഒടുവിൽ അബ്ദുറഹ്മാൻ തന്റെ ഭാര്യ റംലയെ അവിടെ വെച്ച് എല്ലാവർക്കും പരിചയപ്പെടുത്തി സംസാരിച്ചു. ഇനി ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ റംല ആയിരിക്കുമെന്ന് അനൗൺസ്മെന്റ് ചെയ്തു. എല്ലാവരും കയ്യടിയോടെ അത് അംഗീകരിച്ചു. റേയും താൻ പുതുതായി തുടങ്ങാൻ പോകുന്ന കമ്പനിയുടെ ഒരു ഏകദേശ രൂപം അവരെ അറിയിച്ചുകൊണ്ട് അനുമോദന പ്രസംഗം നടത്തി. ഒടുവിൽ അത്യാർഭാടകരമായ ഡിന്നറും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. അബ്ദുൾ റഹ്മാനും റംലയും റേയും വീട്ടിലേക്ക് മടങ്ങി. എല്ലാവരും ഉറങ്ങാൻ കിടന്നു. രാത്രി ഏറെ വൈകിയപ്പോൾ റംലയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അധികം ശബ്ദമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ റംല ഉണർന്ന് ആ കോൾ സൈലന്റ് ആക്കി. അയ്യോ അല്ലാ, അൽത്താഫ് തന്നെ വഞ്ചിച്ച് കടന്നു കളഞ്ഞ ദുഷ്ടൻ ഇപ്പൊ എന്തിനാ വിളിക്കുന്നത്? അവൾ പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഹലോ, എന്തിനാ ഈ പാതിരാത്രി വിളിക്കുന്നത്? നീ ഈ പൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോടാ ചെറ്റെ? ജീവിച്ചിരുന്നേ മതിയാവൂ റംല, എന്നെ പോലെയുള്ളവർ ഈ പൂമുഖത്ത് ജീവിച്ചിരുന്നേ മതിയാവൂ. നീ വലിയ കോടീശ്വരനെ കെട്ടി കോടീശ്വരിയായി എന്ന് കേട്ടു. യാദൃശ്ചികമായി നിന്നോട് ഞാൻ അന്ന് ബഹളം വെച്ചുവെങ്കിലും അന്ന് ഞാൻ നിന്റെ അടുത്തു നിന്നും പോയത് ഒരത്യാവശ്യ കാര്യത്തിനായിരുന്നു. പക്ഷേ ഒരു കേസിൽപ്പെട്ട് ഞാൻ ജയിലിലായി. അതാ പിന്നീട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോഴേക്ക് നീ വലിയ പണക്കാരനെ കെട്ടിയല്ലേ? എന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞവനല്ലേടാ നീ. ഒരു പെണ്ണിനെ നല്ല ജീവിതത്തിൽ നിന്നും വലിച്ചിറക്കി കൊണ്ടുവന്ന് വഴിയാധാരമാക്കിയ ദുഷ്ടനാ നീ. നിന്നോട് എനിക്ക് വെറുപ്പാ. ഇനി മേലാൽ എന്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത്.
ഹാഹാ, അങ്ങനെ നീ രക്ഷപ്പെടാൻ നോക്കണ്ട. അഷ്റഫിന്റെ അടുത്ത് നിന്ന് നിന്നെ ഞാൻ വിളിച്ചിറക്കിയത് ഏത് ഉദ്ദേശത്തിലാണോ ആ ഉദ്ദേശം ഞാൻ നടപ്പിലാക്കിയിരിക്കും. നിന്നെ ഇപ്പൊ കെട്ടിയ ആ കോടീശ്വരനുണ്ടല്ലോ അബ്ദുറഹ്മാൻ, അവൻ നിന്നെ തല്ലിയിറക്കുന്ന ഒരു ദിവസം ഞാൻ ഉണ്ടാക്കും. അതിനെനിക്ക് കഴിയും. നീ പോടാ, പണ്ട് തൊട്ടേ നിന്റെ വായിലെ നാവ് ഇത്തിരി കൂടുതലാ. ഞാൻ അത് വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്ന പൊട്ടത്തി. പിന്നീട് മനസ്സിലായി ആ നാവില്ലെങ്കിൽ നിന്നെ കാക്ക കൊത്തി കൊണ്ടുപോകുമെന്ന്. എടി റംല, ഞാൻ പറഞ്ഞത് തമാശയല്ല. എന്റെ ഈ ഫോണുണ്ടല്ലോ, ഇതിൽ നീ എന്റെ മുന്നിൽ അഴിഞ്ഞാടിയ പല വേഷങ്ങളുമുണ്ട്. അത് ഞാൻ പബ്ലിക്കാക്കും. അബ്ദുറഹ്മാന്റെ ഭാര്യയുടെ മുൻകാല ചരിത്രം ലോകം മുഴുവൻ കാണട്ടെ. നിന്റെ കെട്ടിയോന് പിന്നെ ലോകം പട്ടിയുടെ വില പോലും കൽപ്പിക്കില്ല. അതുകൊണ്ട് വിഷമിച്ച് അയാൾ നിന്നെ ഒഴിവാക്കി രക്ഷപ്പെടും. പ്ലീസ് അൽത്താഫ്, അങ്ങനെയൊന്നും ചെയ്യല്ലേ. നീ ഒരു വൃത്തികെട്ടവനാണെന്ന് എനിക്കറിയാം. നീ നിന്റെ വൃത്തികെട്ട മുഖം ഒന്നുകൂടി വൈകൃതമാക്കിയാണ്. നിന്റെ ഭാര്യയായിട്ടാണ് ഞാൻ കുറച്ചു നാളെങ്കിലും കഴിഞ്ഞത്. ആ പദവി എവിടെയെങ്കിലും കുറച്ച് ബഹുമാനം കാണിക്കണം. ആ നിമിഷത്തെയെങ്കിലും ആദരിക്കണം. നീ ആ ചിത്രം സൂക്ഷിച്ചു വെച്ച് ഇപ്പൊ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ഒരു മനുഷ്യജന്മത്തിന് ചേർന്നതല്ല. നോക്കൂ റംല, നിന്റെ വേദാന്തമൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്ക് പണമാണ് മുഖ്യം. ഇപ്പൊ നീ കോടീശ്വരിയാണല്ലോ, പണത്തിന് ഒരു കുറവുമില്ല. എനിക്കൊരു 10 ലക്ഷം സെറ്റാക്കിത്താ, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്ത് എന്റെ പാട്ടിന് പോയിക്കോളാം. എന്ത് 10 ലക്ഷമോ? ആ അതെ, 10 ലക്ഷം. 10 ലക്ഷമൊക്കെ നിനക്കിപ്പോ പുല്ലാണ് റംല. നീ വിചാരിച്ച ആരും അറിയാതെ നിനക്കത് നാളെ തന്നെ സെറ്റാക്കി തരാൻ പറ്റും. ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പർ നിന്റെ വാട്സപ്പിലേക്ക് അയക്കാം, നീ അതിലേക്ക് ഇട്ടുതാ. ഇതൊരു സമാധാനത്തിന്റെ വഴിയാണ്. ഒരു നിസ്സാര തുകയിൽ പ്രശ്നങ്ങൾ ഒതുക്കാം. അതല്ല നീ ഇത് അവഗണിക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള നിന്റെ പദവിയും പണവും സ്ഥാനവും എല്ലാം വെള്ളത്തിലാകും. നീ ചിന്തിക്ക്. അതും പറഞ്ഞ് അൽത്താഫ് ഫോൺ കട്ടാക്കി. ഹലോ ഹലോ, പ്ലീസ് അൽത്താഫ്, ഞാൻ പറയുന്നത് കേൾക്ക്, കട്ടാക്കല്ലേ. റംല ഫോൺ കട്ടായതറിയാതെ വീണ്ടും അങ്ങനെ സംസാരിച്ചു. ഷക്കീലിനോട് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് റേ വിളിച്ചില്ല. ഉപ്പ അബ്ദുൾ റഹ്മാൻ പുതിയ പ്രൊജക്ട് ഉണ്ടാക്കാനാണ് അവളോട് പറഞ്ഞത്. അവളുടെ മനസ്സിൽ പുതിയ കമ്പനിയുടെ നിർമ്മാണവും അതിലെ ബിസിനസ് ഗ്രോത്തിനെ കുറിച്ചുള്ള ചിന്തയുമാണ്. അതിനായി എളുപ്പ ലാഭം കിട്ടുന്നതും എന്നാൽ അധ്വാനം വളരെ കുറവുള്ളതുമായ ബിസിനസ് മേഖലകളുടെ വിവരങ്ങൾ ശേഖരിച്ചു. അവളുടെ മനസ്സിൽ ഒരു ബിസിനസ് ആശയം ഉദിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് പഠിച്ച് അതിന്റെ പ്രൊജക്ട് തയ്യാറാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു ദിവസം ഷക്കീലിന്റെ കോൾ അവളുടെ ഫോണിലേക്ക് വന്നു. ഹലോ റയ, ഞാൻ കാലിക്കറ്റ് വരുന്നുണ്ട്. ആണോ? എപ്പോഴാണ്? ഈ വരുന്ന മൺഡേ ആണ്, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ. റയ ഫ്രീ ആണോ? പ്രൊജക്ട് തയ്യാറാക്കാൻ ഇരുന്നിട്ട് 1-2 ദിവസമായി. കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. ഷക്കീൽ വന്നാൽ അവനുമായി സംസാരിച്ച് കുറെ കൂടി അതേക്കുറിച്ച് ക്ലാരിഫിക്കേഷൻ കിട്ടും. അതുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ ഫ്രീയാടാ, നീ ധൈര്യമായി പോര്. ഓക്കേടാ, ഡൺ. ഫവാസും നൈലയും അവരുടെ ഓഫീസിൽ ലഞ്ച് ബ്രേക്ക് സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഇത്തിരി സമയം തമ്മിൽ സംസാരിക്കുമായിരുന്നു. ഫവാസെ, നിനക്കറിയോ, നിന്റെ ഇക്ക ഇപ്പോ വലിയ സൂപ്പർ സ്റ്റാറായി. ഓൺലൈൻ ചാനലിലൊക്കെ പടത്തിന്റെ പ്രൊമോഷൻ പറയുമ്പോൾ സുബൈർ ഖാന്റെ പേരാണ് മെയിനായി പറയുന്നത്.
അതെ, സുബൈറിക്ക ഒരു പടം ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. ഫിദ ഗർഭിണിയായതോടുകൂടി അയാളുടെ സ്വഭാവം നന്നായെന്ന് തോന്നുന്നു. നന്നായാ മതിയായിരുന്നു. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഇക്കയല്ലേ. നിങ്ങൾ കൂടപ്പിറപ്പുകളാണെങ്കിലും ആ സൈബയോട് ചെയ്ത ദ്രോഹത്തിന് അയാൾ കണക്കിന് അനുഭവിക്കേണ്ടതായിരുന്നു. സൈബ ഇത്താക്കൊരു ലൈഫ് കിട്ടിയല്ലോ, പിന്നെന്താ? ആ അഷ്റഫ് അവളെ പൊന്നുപോലെ നോക്കും. പിന്നെ നിനക്കറിയോ, നമ്മുടെ അഷ്റഫ് ഖാനെ ഉപേക്ഷിച്ചു പോയ ആ റംലയും വിവാഹം കഴിച്ചു. അവള് ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളി തന്നെ അവളെ കെട്ടി. അവിടെയെങ്കിലും നേരെ നിന്നാ മതിയായിരുന്നു. അതെന്നെ. പിന്നെ ഫവാസിക്ക, ഫിദയും സൈബത്തയും ഒക്കെ ഗർഭിണിയായല്ലോ. അപ്പോ എനിക്ക് നമ്മുടെ വിവാഹത്തിന്റെ ആദ്യ രാത്രി എടുത്ത തീരുമാനങ്ങളൊക്കെ ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് തോന്നുന്നു. എന്തോന്ന്, 3 വർഷം വരെ കുട്ടികൾ വേണ്ടാന്നല്ലേ തീരുമാനിച്ചത്? അതെ അതെ, കുട്ടികൾ നേരത്തെ ഉണ്ടായാൽ പിന്നെ പ്രാരാബ്ധവും പരിവട്ടവും കൊണ്ട് ഇണകളുടെ യഥാർത്ഥ ജീവിത സുഖം അനുഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആദ്യം കുറച്ച് എൻജോയ് ചെയ്ത ശേഷം കുട്ടികളാവാമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചത്. അതിലെന്തിനാ മാറ്റം വരുത്തുന്നത്? 2 വർഷം കൂടി കഴിയട്ടെ. വേണ്ട ഇക്ക, എനിക്ക് കുട്ടികളെ താലോലിക്കാൻ കൊതിയായി. മാത്രമല്ല 25 വയസ്സിനു ശേഷമുള്ള ഗർഭധാരണങ്ങളൊക്കെ കോംപ്ലിക്കേഷൻ ആവും. ഞാൻ ആ കരാറിൽ നിന്നും പിന്മാറി. ചതിക്കല്ലേ നൈല? ചതിക്കും മോനെ, നോക്കിക്കോ. അതും പറഞ്ഞ് നൈല പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് ഫവാസ് നടുങ്ങി. സമയം വൈകുന്നേരം 4 മണിയായി. അഫാൻ മോൻ സ്കൂളിൽ നിന്നും വരാറായി. ഉച്ചഭക്ഷണം കഴിഞ്ഞ് കയറി കിടന്നതായിരുന്നു സൈബയും അർഫാനും. 4 മണിക്ക് തൊട്ടു മുമ്പ് അവൾ എഴുന്നേറ്റ് ഗേറ്റിൽ പോയി നിൽക്കും. പതിവ് പോലെ എഴുന്നേറ്റ് അവൾ ഗേറ്റിനടുത്തേക്ക് നടന്നു. അപ്പോഴാണ് പഴയ സാധനങ്ങൾ പെറുക്കി വിൽക്കുന്ന ആക്രിക്കാരി ഗേറ്റ് കടന്ന് അങ്ങോട്ട് വന്നത്. ഉമ്മ, പഴയ സാധനങ്ങളുണ്ടോ? കുറെ കുപ്പിയും പ്ലാസ്റ്റിക്കും ആ മൂലയിലുണ്ട്, അത് പോയി എടുത്തോളൂ. സൈബ അവരെ കോമ്പൗണ്ടിന്റെ ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആക്രിക്കാരി അങ്ങോട്ട് നടന്നു പോകുമ്പോൾ സൈബ ഗേറ്റിനടുത്തേക്ക് നടന്നു. ഉമ്മ, ഞാനും വരുന്നു. ദൂരെ വീട്ടുവരാന്തയിൽ നിന്നും ഇർഫാൻ മോൻ ഉമ്മയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. വാ മോനെ, നടന്നിങ്ങോട്ട് വാ. അവൻ നടന്നു വരട്ടെ എന്ന് കരുതി സൈബ ഗേറ്റ് തുറന്ന് ഗേറ്റിന് പുറത്തു പോയി അഫാൻ സ്കൂളിൽ നിന്നും വരുന്നത് നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അഫാന്റെ സ്കൂൾ ബസ് വന്നു നിന്നു. അതിൽ നിന്നും അവൻ ഇറങ്ങി. അവന്റെ കയ്യും പിടിച്ച് ഗേറ്റ് അടച്ച് സൈബ ഉള്ളിലേക്ക് നടക്കുമ്പോൾ അർഫാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തത് എന്നോർത്തുകൊണ്ട് സ്കൂളിൽ നിന്നും വന്ന മകൻ അഫാന്റെ കൈപിടിച്ച് സൈബ വീട്ടിനുള്ളിലേക്ക് പോയി. മോനെ അർഫാനെ, നീ എവിടെ? സൈബ അവനെ ഉള്ളിലൊക്കെ തിരഞ്ഞു. അവൾക്ക് ചെറിയ ഭയം വന്നു തുടങ്ങി. ഇവനിതെവിടെ പോയി? സിറ്റൗട്ടിൽ നിന്നും ഗേറ്റിനടുത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞതാണല്ലോ. അവൾ വേഗം പുറത്തിറങ്ങി. അവനെ അവിടെയൊന്നും കണ്ടില്ല. പെട്ടെന്ന് ആക്രിക്കാരി കടന്നു വന്നതും അവൾ ഓർത്തു. സൈബ അവളെയും നോക്കി. ആക്രി വേസ്റ്റ് സൂക്ഷിച്ച വളപ്പിന്റെ മൂലയിലേക്ക് ഓടി. വേസ്റ്റ് അങ്ങനെ തന്നെയുണ്ട്. ആക്രിക്കാരിയെ അവിടെയെങ്ങും കാണുന്നില്ല. സൈബയുടെ ആധി വർദ്ധിച്ചു. അവൾ കരച്ചിലിന്റെ വക്കിലെത്തി. അവളുടെ വീടിന്റെ പിന്നാമ്പുറത്തുകൂടി ഒരു ചെറിയ ഗേറ്റുണ്ട്. അതിലൂടെ അർഫാനെയും തട്ടിക്കൊണ്ടു പോയി കാണുമോ ആക്രിക്കാരി? സൈബ നിലവിളിച്ചു തുടങ്ങി. ഉമ്മ, അർഫാനെ കാണുന്നില്ല ഉമ്മ. അവൾ സങ്കടം സഹിക്കാൻ പറ്റാതെ അടുക്കളയിലുള്ള ഉമ്മാന്റെ അടുത്തേക്ക് ഓടി.